Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയിൽ നന്ദൻ വീട്ടിലേക്ക് വരുന്നു. ആ ഉമ്മറത്ത് തന്നെയുണ്ട് സച്ചി. നന്ദേട്ടാ, ഞാൻ നന്ദേട്ടനെ കാത്താണ് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് മറ്റാരും അറിയണ്ടെന്ന് കരുതി. എനിക്ക് നന്ദേട്ടനോട് സ്നേഹയെക്കുറിച്ചാണ് പറയാനുള്ളത്. അവൾ പറയുന്നത് കേട്ട് നന്ദേട്ടൻ ഓരോന്ന് ചെയ്യരുത്. നന്ദൻ പറയുന്നു, ചെയ്യരുത് എന്ന് നീ എന്നോട് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ ഒന്ന് പറഞ്ഞു താ. എൻ്റെ ശരിയും തെറ്റുമല്ല അവിടെ വിഷയം, സ്നേഹയുടെ ജീവിതമാണ്. സ്നേഹയുടെ അതേ ജീവിതത്തെ പറ്റിയാണ് ഞാനും പറയുന്നത്. നന്ദേട്ടന് ഉറപ്പ് പറയാൻ പറ്റുമോ ധനുഷിനൊപ്പമുള്ളൊരു ജീവിതം സ്നേഹയ്ക്ക് സന്തോഷം കൊടുക്കുന്നതാണെന്ന്? മുമ്പ് ഞാനും അർച്ചനയും പറഞ്ഞിട്ടും അച്ഛനും നന്ദേട്ടനും അത് കേട്ടില്ല. അതിന്റെ ഫലമാണ് സ്നേഹിയും സ്നേഹയിലൂടെ നമ്മളും ഇപ്പോൾ അനുഭവിക്കുന്നത്. ഒരബദ്ധം രണ്ട് തവണ പറ്റുന്നത് വിഡ്ഢിത്തരമാണ്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ഞാനിപ്പോൾ വിഡ്ഢിവേഷം കെട്ടുകയാണ്. അതിന് എന്റേതായിട്ടുള്ള കാരണമുണ്ട്. എന്ത് കാരണമായാലും ഇപ്പോൾ നന്ദേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നന്ദേട്ടന്റെ മനസാക്ഷിക്ക് നിരക്കുന്ന കാര്യങ്ങളാണോ? അല്ല എന്ന ഉത്തരമാണ് നന്ദേട്ടന്റെ മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതാണ് അതിന്റെ ശരിയായ ഉത്തരം. എന്നെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ചു, സന്ധ്യ ഡോക്ടറെ ഉപദ്രവിച്ചു, അനൂപേട്ടനെ ആക്സിഡന്റിൽ പെടുത്തി. ഇത്രയും കുറ്റങ്ങൾ അവൻ നമ്മുടെ കുടുംബത്തിൽ മാത്രം ചെയ്തിട്ടുണ്ട്. അവൻ കാരണം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. മറ്റൊരു പേരിലും മേൽവിലാസത്തിലും വീട്ടുകാരെ വാടകയ്ക്കെടുത്ത് നന്ദേട്ടനെയും അച്ഛനെയും നമ്മളെല്ലാവരെയും അവൻ പറ്റിച്ചു. ഇതൊക്കെയാണോ നമ്മുടെ സ്നേഹമോളെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള യോഗ്യതയായിട്ട് നിങ്ങൾ രണ്ടുപേരും കാണുന്നത്? ഇത് കേട്ട് നന്ദൻ പറയുന്നു, സച്ചി ഇപ്പോൾ പറയുന്നത് നമ്മുടെ കാര്യമാണ്. നമുക്ക് അവനോട് ക്ഷമിക്കാം, സഹിക്കാം, അതൊക്കെ നമ്മുടെ മാത്രം കാര്യങ്ങളാണ്. സ്നേഹയെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. ലോകത്ത് ഏതൊരു പെണ്ണിനെ നോക്കുന്ന ക്യാരക്ടറാണ് ധനുഷിന്റെ. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു അനുഭവം വരുമ്പോൾ ഒരിക്കലും അവന്റെ മുന്നിൽ വരരുത് എന്ന് ഏതൊരു പെണ്ണും വിചാരിക്കൂ. പക്ഷേ സ്നേഹ അതല്ല ചെയ്യുന്നത്. അവൾ അവന് മാപ്പ് കൊടുക്കാൻ തയ്യാറാവുന്നിടത്തുനിന്നാണ് നമ്മൾ ആർക്കും വിലയില്ലാണ്ടാകുന്നത്. അതുപോലെ ധാരാളം ആളുകൾ ഒരു കുടുംബമാകുമ്പോൾ ഒതുങ്ങി ജീവിക്കാറുണ്ട്. ഞാൻ ധനുഷിനെ ന്യായീകരിക്കുകയാണെന്ന് സച്ചിക്ക് തോന്നരുത്. നാളെ ഒരു സമയം ധനുഷും സ്നേഹിയും നല്ലൊരു കുടുംബജീവിതം തുടങ്ങിയാൽ ഈ പറയുന്നതിന് ഒരർത്ഥവുമില്ലാതാകില്ലേ? കാമുകിയിൽ നിന്നും ഭാര്യയായി മാറിക്കഴിയുമ്പോൾ അവളുടെ സ്നേഹത്തിൽ അവൾ അവൻ മാറുമെന്ന് പറയുന്നിടത്ത് എന്ത് ഉത്തരമാണ് ഞാൻ അവൾക്ക് തിരിച്ച് പറയേണ്ടത്? ധനുഷിനെ മതി, ഇല്ലെങ്കിൽ മരിക്കും. ഞാനും അവളും സംസാരിക്കുമ്പോഴൊക്കെ അവൾ പറഞ്ഞു നിർത്തുന്ന വാചകമാണ് അത്. നിന്നോടാണ് പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ സന്ദീപിനോടാണ് പറയുന്നത് എങ്കിൽ ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളെടുക്കുന്ന തീരുമാനം മാത്രമേ ഞാനും എടുത്തിട്ടുള്ളൂ. ഇത് കേട്ട് സച്ചി പറയുന്നു, ഇതൊക്കെ പ്രണയ നിരാശയിൽ എല്ലാവരും പറയുന്ന വാക്കുകളല്ലേ? കുറച്ചു ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ അവളുടെ മനസ്സിൽ നിന്ന് മാറും. ഇപ്പോ സ്നേഹയുടെ തീരുമാനത്തിൽ നിന്ന് കൂട്ടുനിന്ന് എടുത്തു ചാടിയാൽ സംഭവിക്കുന്നത് മറ്റൊന്നായിരിക്കും. ധനുഷിനൊപ്പം സ്നേഹ പോയാൽ ഈ കൂട്ടിൽ ഈ വീടിൽ ഏറ്റവും കൂടുതൽ കരയുന്നത് നമ്മുടെ അച്ഛനായിരിക്കും. സ്നേഹയുടെ വിഷമം കാണുന്നതിനോടൊപ്പം നന്ദേട്ടൻ എന്താണ് അതുകൂടി ആലോചിക്കാത്തത്? അച്ഛനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എനിക്ക് മനസ്സിലായി നിനക്കും അർച്ചനയ്ക്കും എന്നോട് ദേഷ്യമാണെന്ന്. അത് ഞാൻ അറിയാത്തോണ്ടല്ല, മനഃപൂർവ്വം അറിയാതെ നടക്കുന്നതാണ്.
പിന്നെ ഞാൻ നിന്നോടൊരു മറ്റൊരു കാര്യം കൂടി പറയാം. ആരും അറിയരുതെന്ന് ഞാൻ മനസ്സിൽ കരുതിയതാണ്. പക്ഷെ അത് നിന്നോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നീയും എന്നെ പിന്നീട് കുറ്റം പറയും. വിവാഹം മുടങ്ങിയ വിഷമത്തിൽ വെറുതെ സ്നേഹ കഥകടച്ചിരിക്കുകയല്ല എന്ന് പറഞ്ഞ് അവിടെ സ്നേഹ മദ്യത്തിനടിമയായ കാര്യം പറയുന്നു. ഇതും കൂടി കേൾക്കുമ്പോൾ സച്ചിയാകെ തകർന്നു പോകുന്നു. അവളെ അങ്ങനെയൊരു അവസ്ഥയിൽ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നുപോയി ഞാൻ. അവള് പറയുന്നത് കേട്ട് കേട്ട് നിൽക്കാനേ എനിക്കിപ്പോ കഴിയൂ എന്നും ഞാനും കൂടി അവളെ തട്ടി തള്ളി പറഞ്ഞാൽ മനംനൊന്ത് അവൾ എന്തെങ്കിലും ചെയ്താൽ നമുക്ക് സമാധാനം കിട്ടുവോടാ? മദ്യത്തിന്റെ പിൻബലത്തിൽ അവൾ അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നീ ഇതൊന്നും ആരോടും പറയരുത്, അർച്ചനയോട് പോലും എന്ന് നന്ദൻ പറയുന്നു. നമ്മുടെ പെങ്ങളുടെ കാര്യങ്ങൾ നമ്മളായിട്ട് പറഞ്ഞു നടക്കണ്ട, ഭാര്യയോടാണെങ്കിൽ പോലും. നീയും സ്നേഹയോട് ഇതേപ്പറ്റി സംസാരിക്കണ്ട. ഇനി നിങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ അനുസരിച്ചാലും സ്നേഹയെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റത്തില്ലടാ. മദ്യത്തിനോട് അത്രയ്ക്കും അവൾ അഡിക്റ്റായി പോയി. പഴയതുപോലെ അവളെ നമുക്ക് കിട്ടണമെങ്കിൽ അതിനുള്ള ഏക വഴി ധനുഷ് തന്നെയാണ്. അവനെ മുന്നിൽ കൊണ്ടുവന്നാലേ പഴയ സ്നേഹയെ നമുക്ക് കാണാൻ സാധിക്കൂ. അബോധാവസ്ഥയിൽ ഓരോന്ന് പറഞ്ഞെങ്കിലും അവരുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. നീ ആലോചിച്ചാൽ നിനക്കത് മനസ്സിലാകും ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന്. നിനക്കിപ്പോ അങ്ങനെ തോന്നിയില്ലെങ്കിലും ഞാൻ അതേ ചെയ്യൂ. എന്റെ സ്നേഹമോൾക്ക് ഒന്നും സംഭവിക്കരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദൻ അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് സന്ധ്യ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വരുന്നു. വിളിക്കുന്നത് അർച്ചനയും. ഡോക്ടർ ഇപ്പോൾ ഫ്രീ ആണോ എന്ന് ചോദിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. പിന്നെ ഇനി നന്ദേട്ടനെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. കണ്ടിരുന്നു എന്ന് സന്ധ്യയും പറയുന്നു. നന്ദേട്ടനുമായി ഏതെങ്കിലും അഡ്വക്കേറ്റിനെ കാണാൻ പോയോ എന്ന് അർച്ചന ചോദിക്കുന്നു. സന്ധ്യ എന്ത് പറയണം എന്ന് ആലോചിക്കുകയാണ്. അർച്ചന കേൾക്കുന്നുണ്ട്. അത് നന്ദൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ കൂടെ പോയെന്നേ ഉള്ളൂ. നന്ദേട്ടൻ പോയത് ധനുഷിനെ ജാമ്യത്തിലിറക്കാനുള്ള ആവശ്യമായിട്ടല്ലേ എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ആണ് സംസാരിച്ച് കേട്ടത്. അവർ സംസാരിച്ചപ്പോൾ ഞാൻ മാറി നിന്നു. അല്ല, അർച്ചനയോട് ഈ കാര്യം ആര് പറഞ്ഞു എന്ന് സന്ധ്യ. ഒരു ഫ്രണ്ട് പറഞ്ഞറിഞ്ഞതാണ് എന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുന്നു, നന്ദൻ വിളിച്ചപ്പോൾ പോയതാണ്, ഞാൻ എനിക്ക് വേറൊന്നും അറിയില്ല. ഞാൻ ഹോസ്പിറ്റലാണ്, പേഷ്യൻസ് ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം. ശരിയെന്ന് പറഞ്ഞ് സന്ധ്യ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് ആതിരയും സന്ദീപും കിടക്കുകയായിരുന്നു. അവർ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴ് കുഞ്ഞ് കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. കുഞ്ഞ് വല്ലാതെ കരയുകയാണ്. ആതിര ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ആതിര കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ താലോലിക്കുന്നുണ്ട്. കുഞ്ഞ് കരയുന്ന ശബ്ദം കേട്ട് സന്ദീപും ഉറക്കത്തിൽ നിന്നും ഉണർന്നു. കരയാതെ കരയാതെ എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ കരച്ചിലടക്കാൻ ആതിര ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. കുഞ്ഞിന്റെ കരച്ചിൽ അപ്പുറത്തെ മുറിയിൽ കിടന്ന് അർച്ചനയും കേട്ടു. അർച്ചനയും പെട്ടെന്ന് ചാടി എണീക്കുകയാണ്. പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നുണ്ട്, അർച്ചന താനിത് എങ്ങോട്ടാണെന്ന്. മോള് വല്ലാണ്ട് കരയുന്നു സച്ചിയേട്ടാ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്ന് അർച്ചന. താൻ പോണ്ട, അവൾ അവളുടെ അമ്മയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ കരച്ചിൽ നിർത്തിക്കോളുമെന്ന് സച്ചി പറയുന്നു. താനിപ്പോ അങ്ങോട്ട് ചെന്നാൽ ആതിരയ്ക്ക് ഇഷ്ടപ്പെടാതെ വരും. അവള് തന്നെ എന്തെങ്കിലും പറയും, പിന്നെ അത് തനിക്ക് വിഷമമാവുകയും ചെയ്യും. തന്റെ കയ്യിൽ ആതിര കുഞ്ഞിനെ തരില്ല, അത് എനിക്കറിയാം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്തായാലും ഇത്രയും കരയുമ്പോൾ എങ്ങനെയാ സച്ചിയേട്ടാ കേട്ടില്ലെന്ന് നടിച്ച് ഇവിടെ ഇരിക്കുന്നത്?
അവൾ എന്ത് പറഞ്ഞാലും സാരമില്ല എന്ന് അർച്ചന. കുഞ്ഞ് കരയുമ്പോൾ താൻ ചെന്ന് എടുക്കുന്നതാ അവൾക്ക് ദേഷ്യം വരുന്നത്. ആതിര അവളുടെ അമ്മയല്ലേ, അവള് കാര്യങ്ങൾ പഠിക്കട്ടെ. താനില്ലാത്തൊരു സന്ദർഭം വന്നാൽ അവളല്ലേ അത് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ കരുതുന്ന പോലെ സാധാരണ കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ അല്ല മോള് കരയേണ്ടത്. സച്ചിയേട്ടനോട് പറയണമെന്ന് പലതവണ ഞാൻ കരുതിയതാണ്, സന്ദീപാണ് വേണ്ട എന്ന് പറഞ്ഞത്. നമ്മുടെ മോള് അവളൊരു ഹാർട്ട് പേഷ്യന്റ് ആണ് എന്ന് അർച്ചന പറയുന്നു. ഞാനും സന്ദീപും കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് സച്ചിയേട്ടന്റെ ഇപ്പോഴുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ ഞങ്ങളുള്ളത്. മോളുടെ ഹാർട്ടിലെ വാൽവിൽ ഒരു ഹോൾ ഉണ്ടെന്ന്, അതുകൊണ്ടാണ് മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് ശ്വാസ തടസ്സം ഉണ്ടാകുന്നതും കുഞ്ഞിങ്ങനെ കരയുന്നതും. ഞാനും സന്ദീപും അല്ലാതെ മറ്റൊരാളെ ഇതുവരെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല, ആതിരയെ പോലും. സന്ദീപ് പറഞ്ഞിട്ടാണ് സച്ചിയേട്ടനോട് പോലും ഇത് പറയാതിരുന്നത്. എടോ, നിങ്ങൾക്ക് ആതിരയോടെങ്കിലും ഈ വിവരം പറയായിരുന്നു, എന്തൊക്കെയായാലും അവള് കുഞ്ഞിന്റെ അമ്മയല്ലേ എന്ന് സച്ചി. അവളോട് എങ്ങനെയാ സച്ചിയേട്ടാ ഇത് പറയുന്നത്? പ്രവസ് പ്രസവത്തോടു കൂടി ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവൾക്ക്, അതുകൊണ്ടാണ് എന്നോട് പോലും അവൾക്ക് ദേഷ്യം. അപ്പോൾ പിന്നെ ഇതും കൂടി അറിഞ്ഞാൽ അവൾ മുഴുവൻ ഭ്രാന്തിലേക്ക് പോകും എന്നാണ് ഞങ്ങളുടെ പേടി. എങ്കിലും ജീവിതകാലം മുഴുവനും എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, മോൾക്കൊരു സർജറി വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഒരു വയസ്സായിട്ടേ അത് നടത്താൻ കഴിയൂ, അതായത് ഇനി ഒരു വർഷം. അതുവരെ അവൾക്ക് മരുന്ന് കൊടുക്കണം. അത് എൻ്റെ കയ്യിലുണ്ട്. മരുന്ന് കൊടുക്കാൻ സമയമാകുമ്പോൾ സന്ദീപ് ആതിര അറിയാതെ എൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊണ്ടുവന്ന് തരും. ഞാൻ ആരും അറിയാതെ മോൾക്ക് മരുന്ന് കൊടുക്കും. സർജറി സമയത്തെ ഈ കാര്യം ആതിര അറിയാവൂ എന്നാണ് ആ സന്ദീപ് എന്നോട് പറഞ്ഞത്. നമ്മുടെ സമാധാനക്കേട് എന്തിനാ സച്ചിയേട്ട അവൾക്കും കൂടി കൊടുക്കുന്നത്? ഇങ്ങനെ ഒരു അസുഖമുള്ളതുകൊണ്ടാണ് മോള് കരയുമ്പോൾ എനിക്ക് പേടിയാവുന്നത് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ഇത് കേട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് സച്ചിയും. ഇതേ സമയം ആതിര കുഞ്ഞിനെ കരച്ചിൽ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെന്താ സന്ദീപേ കുഞ്ഞ് കരച്ചിൽ നിർത്താത്തത് എന്ന് ആതിര ചോദിക്കുമ്പോൾ സന്ദീപ് ഡോക്ടർ പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. സന്ദീപെ, നമുക്ക് മോളെ ഒന്ന് കൊണ്ടുപോയി ഹോസ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചാലോ, അല്ലാതെ ഇവള് കരച്ചിൽ നിർത്തുമെന്ന് തോന്നുന്നില്ല. സന്ദീപ് പറയുന്നു, ഞാൻ അർച്ചനയെടുത്ത് വേഗം വിളിക്കാം, എടുത്തെടുത്താൽ ചിലപ്പോൾ കൊച്ചു കരച്ചിൽ നിർത്തും. കൊച്ചിന് വയ്യാതാകുമ്പോൾ ഡോക്ടറെയാണ് കാണിക്കേണ്ടത്, അല്ലാതെ ചേച്ചിയല്ല എന്ന് ആതിര പറയുന്നു. നിന്ന് താളം ചവിട്ടാതെ ഒന്ന് റെഡിയാവുന്നുണ്ടോ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, എനിക്ക് വയ്യ ഈ കരച്ചിൽ കണ്ടുകൊണ്ട് നിൽക്കാൻ എന്നൊക്കെ ആതിര പറയുന്നുണ്ട്. താഴേക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി താഴേക്ക് എത്തിയിരിക്കുകയാണ് കുഞ്ഞുമായി ആതിരയും സന്ദീപും. പുറത്തേക്ക് വന്നിട്ട് സേതു ചോദിക്കുന്നു, എന്തിനാണ് എന്തിനാണ് കുഞ്ഞിങ്ങനെ കരയുന്നത്? മോൾക്ക് വീണ്ടും ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, കുറെ നേരമായിട്ട് കരച്ചിൽ നിർത്തുന്നില്ല എന്ന് സന്ദീപ് പറയുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങിയതാണെന്ന് പറയുമ്പോൾ സേതു പറയുന്നു, എന്നാ പിന്നെ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട, നിങ്ങൾ അർച്ചനയും കൂടി വിളിക്ക്, എന്നിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാം. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്തിനാ ചേച്ചി കൂടെ വരുന്നത്?
എന്ന് ആതിര പറയുമ്പോൾ സേതു പറയുന്നു, മോളെ വാശിയും ദേഷ്യവും കാണിക്കേണ്ട സമയമല്ല ഇത്. അർച്ചന എടുത്താൽ കുഞ്ഞിന്റെ കരച്ചിൽ ചിലപ്പോൾ മാറും, അങ്ങനെയല്ലേ സാധാരണ. ഇനി അവരുടെ കയ്യിൽ കൊച്ചിനെ കൊടുത്ത് കരച്ചിൽ മാറ്റുന്നില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം എന്ന് ആതിര പറയുന്നു. അർച്ചന അവിടേക്ക് ഓടി വരുന്നുണ്ട്. എന്താ എന്ത് പറ്റിയത് മോളെ എങ്ങ് താ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നു, തരുന്നില്ല ഇപ്പോ, എന്ത് പറ്റിയാലും ശരി ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. സന്ദീപേ നീ വരുന്നുണ്ടോ എന്ന് പറയുന്നു. ഇനി താമസിപ്പിക്കേണ്ട, വേഗം കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കേ എന്ന് അർച്ചന സന്ദീപിനോട് പറയുന്നു. നിങ്ങൾ നിൽക്കേ, ഞാൻ വരാം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ല, വാ പോകാം എന്ന് പറഞ്ഞ് സേതുവും അവരുടെ കൂടെ പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. അവർ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഡോക്ടർ കുഞ്ഞിനെ പരിശോധിക്കുന്നു. മറ്റ് അസുഖങ്ങളൊന്നുമില്ല, പിന്നെ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ കരച്ചിലുണ്ടാകുമെന്ന് ഡോക്ടർ പറയുന്നു. നിർത്താതെ കരയുമോ? എത്ര നോക്കിയാലും ഇതാണ് അവസ്ഥ, ഉറക്കാൻ നോക്കിയാലും ഉറങ്ങുന്നില്ല. എന്തെങ്കിലും മരുന്നോ ഇഞ്ചക്ഷനോ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ആതിര പറയുമ്പോൾ ഡോക്ടർ പറയുന്നു, അങ്ങനെ മരുന്നോ ഇഞ്ചക്ഷനോ കൊടുക്കാൻ മാത്രം കുഞ്ഞിന് അസുഖമില്ല. കുഞ്ഞുങ്ങൾ കരയുന്നത് ഒരു രോഗാവസ്ഥയല്ലല്ലോ. സാധാരണ അമ്മമാരെടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തേണ്ടതാണ്. അമ്മമാരുടെ കൂടെ കൊച്ച് ഇണങ്ങുന്നത് പോലെ ഈ ഈ പ്രായത്തിൽ മറ്റാരോടും ഇണങ്ങില്ലല്ലോ. ഡോക്ടർ സാധാരണ എപ്പോ ഡോക്ടർ കരഞ്ഞ എപ്പോ കുഞ്ഞ് കരഞ്ഞാലും എൻ്റെ മരുമകൾ അർച്ചന എടുക്കുമ്പോൾ കരച്ചിൽ നിർത്താറുണ്ട്. സത്യത്തിൽ ആതിരേക്കാൾ മോൾ കൂടുതൽ ഇണങ്ങിയിരിക്കുന്നത് അർച്ചനയോടാണ്. ഇതൊന്നും ആതിരയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഡോക്ടർ പറയുന്നു, എങ്കിൽ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നോ, ഈ പറയുന്ന അർച്ചന ഇപ്പോൾ സ്ഥലത്തില്ലേ എന്ന് ചോദിക്കുന്നു. വേഗം വരുന്ന ദൂരത്തിലാണെങ്കിൽ അവരെ വിളിച്ചു വരുത്തുന്നതായിരിക്കും നല്ലത്. കുഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ വല്ല അസുഖവും വന്നെന്നിരിക്കാം, അതും ശ്രദ്ധിക്കണം. സന്ദീപ് പറയുന്നു, അച്ഛാ എൻ്റെ ഫോൺ കാറിലായിപ്പോയി, അച്ഛൻ ഒന്ന് ഏട്ടത്തിയെ വിളിക്ക്. എന്നിട്ട് ഏട്ടത്തിയും കൊണ്ട് വേഗം ഇവിടെ വരെ ഒന്ന് വരാൻ പറയൂ. ഞാനല്ലേ അച്ഛാ പറയുന്നത്, അച്ഛൻ വിളിക്കുന്നൊക്കെ സന്ദീപ് സേതുവിനോട് പറഞ്ഞു. ഇതേ സമയം അർച്ചനയാണെങ്കിൽ വല്ലാത്ത ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സച്ചി പറയുന്നു, താനിങ്ങനെ ടെൻഷനാകാതെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയല്ലേ, ഇനി എന്തെങ്കിലും വയ്യായ്ക ഉണ്ടെങ്കിലും അവരത് നോക്കിക്കോളുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സന്ദീപ് സച്ചിയുടെ ഫോണിലേക്ക് സേതു വിളിച്ചത്. എടാ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ലെന്ന് പറയുന്നു. നിങ്ങളിരിക്കെ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോകുന്നു. അസുഖം ഒന്നുമില്ലാത്തതുകൊണ്ട് മരുന്ന് കൊടുക്കേണ്ടതില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നീ ഒരു കാര്യം ചെയ്യ്, അർച്ചനയും മോളെയും കൊണ്ട് ഇങ്ങോട്ടേക്കൊന്ന് വാ. അർച്ചന എടുത്താൽ കുഞ്ഞ് കരച്ചിൽ നിർത്തും. പെട്ടെന്ന് അർച്ചന സേതുവിനോട് സംസാരിക്കുന്നു. ഞാൻ ഇപ്പൊ വരാം, ഫോൺ വെക്കുകയാണെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. സച്ചിയേട്ടാ വേഗം പോകാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അർച്ചനയും സച്ചിയും ഇപ്പോൾ വരും, ഞാൻ പുറത്തുണ്ടാകുമെന്ന് സേതു. ദേഷ്യത്തോടെ ആതിര സന്ദീപിനോട് പറയുന്നു, അവരെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ സന്ദീപ് അച്ഛനോട് പറഞ്ഞത്? മിണ്ടി പോകരുത് എന്ന് ദേഷ്യത്തോടെ സന്ദീപ് പറഞ്ഞു. കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ പാടുപെടുകയാണ് ആതിര. തൊട്ടരികിൽ സന്ദീപും സേതുവുമുണ്ട്. സച്ചിയും അർച്ചനയും അവിടെ എത്തി. അച്ഛാ മോക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ സേതു പറയുന്നു, ഒന്നും പറ്റിയില്ല, നീ മോളെ ഒന്നെടുത്ത് കരച്ചിൽ നിർത്ത്. ഏട്ടത്തി മറ്റെല്ലാം മറന്ന് ഏട്ടത്തി കുഞ്ഞിനെ ഒന്ന് എടുക്കണം, ഞാനല്ലേ പറയുന്നത്, ഏട്ടത്തി എടുക്കുക എന്നൊക്കെ സന്ദീപ് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ആതിരയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുക്കാൻ വരികയാണ് അർച്ചന. അങ്ങനെ ഇപ്പോൾ അർച്ചന കുഞ്ഞിനെ എടുക്കുന്നു. കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ഈ സമയം ഡോക്ടർ അവിടേക്ക് വരികയാണ്. എന്തായി പറഞ്ഞ ആള് വന്നോ എന്ന് ചോദിക്കുന്നു.
വന്നു. അർച്ചന വന്നെടുത്തപ്പോൾ കുഞ്ഞ് കരച്ചിൽ നിർത്തിയെന്ന് സേതു. അതെന്താ ഡോക്ടർ അങ്ങനെ? ഞാനല്ലേ അവളുടെ അമ്മ? എൻ്റെ കയ്യിലിരിക്കുമ്പോഴും എൻ്റെ സാമീപ്യത്തിലുമല്ലേ കുഞ്ഞ് കരയാതിരിക്കുന്നത്? ഞാൻ എടുത്താൽ കരയും, അവരെടുക്കുമ്പോൾ കരച്ചിൽ നിർത്തും. എന്നും ഞങ്ങൾക്ക് അവരെ ആശ്രയിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവരെയും കൂടി കൊണ്ടുപോകാൻ പറ്റുമോ? ഇതിപ്പോൾ പ്രസവിച്ചു എന്നല്ലാതെ മറ്റൊരു റോളും അമ്മയായ എനിക്കില്ല എന്ന് ആതിര ചോദിക്കുന്നു. കരഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. ഡോക്ടർ പറയുന്നു, ആ കുട്ടി കരയണ്ട, കുഞ്ഞുങ്ങൾ ചിലരുടെ കയ്യിലെ ഇണങ്ങൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുഞ്ഞുങ്ങൾ അവരുടെ കംഫർട്ടായ കൈകളിലെ കരയാതിരിക്കൂ. ചില ചിലരുടെ കയ്യിലെ ചൂടും ശബ്ദവും എന്തിന് സ്മെല്ല് പോലും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. ഇതൊക്കെ ദേഷ്യത്തോടെ കേട്ട് നിൽക്കുകയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.